Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഭർത്താവിന്റെ സ്വത്തുക്കൾക്ക് ഭാര്യയ്ക്ക് അവകാശമുണ്ടോ എന്നാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മദ്രാസ് ഹൈക്കോടതിയുടെ വേർഡിക്റ്റ് പ്രകാരം മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്, ഭർത്താവ് ഭർത്താവിന്റെ പേരിൽ വാങ്ങിച്ച സ്വത്തുക്കളാണെങ്കിൽ ആ സ്വത്തുക്കൾക്ക് ഭാര്യയ്ക്ക് തുല്യ അവകാശമുണ്ടെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കോടതി ഇതിന് കാരണമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഒരു 8-9 മണിക്കൂർ വർക്ക് ചെയ്യാൻ പോകുന്ന ആളാണ്. എന്നാൽ അതേസമയം വൈഫ് എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് വർക്ക് ആണെങ്കിൽ ഡൊമസ്റ്റിക് വർക്കിൽ 24x7 ഒരു ഹോളിഡേ പോലും ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അത് മാത്രമല്ല, അവരുടെ ഡ്രീംസും കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് അവർ ഈ ഒരു കുട്ടികളെ നോക്കുകയും ഫാമിലി കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇതൊക്കെ അവർ നോക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വ്യക്തിക്ക്, ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തിക്ക് പുറത്തു പോയി വർക്ക് ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കാനും അതിലൂടെ പ്രോപ്പർട്ടീസ് ഒക്കെ വാങ്ങിക്കാനും പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈക്വൽ ആയിട്ടുള്ള ഷെയർ ഈ ഒരു ഭാര്യയും പങ്കുവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വ്യക്തിക്ക് ഇതൊക്കെ ഇങ്ങനെ പ്രോപ്പർട്ടീസ് ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്നത് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭാര്യക്കും ഇതിൽ തുല്യ അവകാശമുണ്ടെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Case ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. And thanks for watching me and stay tuned for another video. Okay, thank you.